നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. SFI CPM-ന്റെ തന്നെ വിദ്യാർത്ഥി സംഘടനയാണോ അല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമുണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. നിലവിൽ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടി നോക്കി സമരം ചെയ്യുന്നവരല്ല SFI എന്നാണ് കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ഇ അഫ്സൽ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്നാൽ SFI ഇനി സമരം നടത്തിയാൽ അതിനെ പുച്ഛിച്ചു തള്ളാൻ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ SFIയും വിദ്യാഭ്യാസ വകുപ്പും തമ്മിലുള്ള ഒരു വലിയ പോരാണ് കാണാൻ ഇനി പോകുന്നത്. മലബാർ മേഖലയിലെ +1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വിഷയം നേരത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായിരുന്നു SFI. എന്നാൽ അന്നത്തെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നായിരുന്നു മന്ത്രി നടത്തിയ പ്രതികരണം. എന്നാൽ ഇന്ന് SFI തന്നെ നേരിട്ട് വിദ്യാഭ്യാസ വകുപ്പിനെതിരെ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടന എന്ന് പറയാൻ പോലും യോഗ്യതയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പോകുമെന്നുള്ള തിരിച്ചറിവാണുണ്ടായത്. പക്ഷേ SFI അങ്ങനെ നടത്തുന്ന ആ പ്രതിഷേധത്തെ പരിഹസിക്കുന്ന നിലപാടാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും സ്വീകരിച്ചത്. SFIയുടെ ഈ സമരത്തെ പരിഹസിച്ച് ശിവൻകുട്ടി രംഗത്ത് വന്നതോടാണ് കാര്യങ്ങൾ ഏറെ വിവാദമായത്. കുറേ നാളായി സമരം ചെയ്യാതിരിക്കുന്നവരല്ലേ, ഉഷാറായി വരട്ടെ എന്നാണ് അദ്ദേഹം ഈ സമരത്തിന് മറുപടി നൽകിയത്. അവർ എന്താണ് മനസ്സിലാക്കിയതെന്ന് അറിയില്ല എന്നും അത് തെറ്റിദ്ധാരണയായിരിക്കാമെന്നുമാണ് മന്ത്രിയും വ്യക്തമാക്കുന്നത്. +1 സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് SFIയും സമരരംഗത്തേക്ക് ഇറങ്ങിയിരുന്നു. മലപ്പുറം കളക്ടറേറ്റിലേക്ക് ഇന്ന് നടത്തിയ മാർച്ച് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഫ്സലാണ് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഇടതുപക്ഷ സർക്കാരിൽ നിന്നും വിദ്യാർത്ഥി വിരുദ്ധ സമീപനം ഉണ്ടാക്കാത്തത് കൊണ്ടാണ് ഇതുവരെ തങ്ങൾക്ക് സമരം ചെയ്യാൻ അവസരമുണ്ടാകാത്തത്. പക്ഷേ ഇപ്പോൾ അതിന് എതിരായ സംഭവം ഉണ്ടായി എന്ന് SFI തന്നെ തുറന്നു പറയുന്നു. ജില്ലയിലെ +1 സീറ്റ് പ്രതിസന്ധി ഉടൻ പരിഹരിക്കുമെന്നും തങ്ങൾക്ക് ഉറപ്പ് വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉടൻ തന്നെ അത് പരിഹരിക്കാനുള്ള നീക്കങ്ങൾ നടത്തണം. +1 ക്ലാസ് ആരംഭിച്ച ഇന്ന് പല വിദ്യാർത്ഥി സംഘടനകളാണ് പല സ്ഥലത്തായി പ്രതിഷേധം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിൻ്റെ വലിയ തോതായിരുന്നു നമുക്ക് കാണുവാനായി സാധിച്ചത്. മലപ്പുറം മേഖല ഹയർ സെക്കൻഡറി ഉപഡയറക്ടറുടെ ഓഫീസ് MSF KSU പ്രവർത്തകർ ഉപരോധിച്ചതും കാണാൻ കഴിഞ്ഞു. ഇങ്ങനെ ഉപരോധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് പോലീസ് നീക്കുകയും ചെയ്തു. ബലം പ്രയോഗിച്ച് തന്നെയാണ് അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. മലപ്പുറം ടൗണിലാകട്ടെ ഫ്രട്ടേണിറ്റി പ്രവർത്തകരും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. കോഴിക്കോട് RDD ഓഫീസിൽ KSU പ്രവർത്തകർ പ്രതിഷേധം നടത്തിയിരുന്നു. കൊല്ലത്തും വയനാട്ടിലും KSU പ്രവർത്തകരുടെ പ്രതിഷേധം കാണാൻ കഴിഞ്ഞിരുന്നു. ഇന്നലെ ആകട്ടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ വാഹനം തടഞ്ഞ് KSU പ്രവർത്തകർ കരിങ്കൊടി കെട്ടിയിരുന്നു. ഏറെ നേരം അദ്ദേഹത്തിൻ്റെ യാത്ര തടസ്സപ്പെടുത്തിയിരുന്നു. ഇന്നലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ രാജ്ഭവനിലേക്ക് പോകാൻ മന്ത്രി ഔദ്യോഗിക വസതിയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോഴായിരുന്നു ഈ സംഭവം. വഴുതക്കാട്ടെ റോസ് ഹൗസിന് മുന്നിൽ വൈകിട്ട് 3:30 ആയിരുന്നു ഈ പ്രതിഷേധം.
മന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വാഹനം തടഞ്ഞ ശേഷം KSUക്കാർ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് മുദ്രാവാക്യം മുഴക്കി ശേഷം മന്ത്രിയുടെ കാറിൽ തന്നെ കരിങ്കൊടി കെട്ടുകയാണ് ചെയ്തത്. ഇങ്ങനെ ശക്തമായ പ്രതിഷേധം നടത്തിയതിൽ നിരവധി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും +1 ക്ലാസുകൾ ആരംഭിച്ചിട്ടും സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാത്തതിലുള്ള പ്രതിഷേധമാണ് സംസ്ഥാന വ്യാപകമായി കാണുന്നതും. അതിന്റെ ഭാഗമായി പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നാളെ ചൊവ്വാഴ്ച KSU വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. KSU സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഈ പ്രതിഷേധ പരിപാടികളെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുന്ന സർക്കാർ നിലപാട് തികച്ചും അപലപനീയമാണെന്നാണ് അലോഷ്യസ് കുറിക്കുന്നത്. എന്നാൽ മലപ്പുറത്താകട്ടെ +1 സീറ്റ് ക്ഷാമമില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V. Sivankutty. +1 seat വിഷയത്തിൽ അൺഎയ്ഡഡ് മേഖലയിലെ സീറ്റുകളുടെ കണക്ക് സഭയിൽ ആവർത്തിച്ചാണ് മന്ത്രി കഴിഞ്ഞ ദിവസം ഇക്കാര്യം പറഞ്ഞത്. 17,298 പേർക്കാണ് ഇനി സീറ്റ് കിട്ടാനുള്ളത്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിയുമ്പോൾ 7,408 സീറ്റ് പ്രശ്നം വരും. അതിൽ വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തി പരിഹരിക്കുമെന്ന് ശിവൻകുട്ടി ഉറപ്പും നൽകി. +1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഭരണപക്ഷ MLA ആയിട്ടുള്ള അഹമ്മദ് ദേവർകോവിൽ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. സർക്കാർ ഇടപെടൽ ഫലപ്രദമാണെങ്കിലും സീറ്റ് ക്ഷാമമുണ്ടെന്ന് അഹമ്മദ് ദേവർകോവിലും സഭയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത്. News desk Malayalivartha Inside.